Friends, welcome back to Just
ZacsVarieties. ഞങ്ങള് കോണ്, ഇപ്പൊ കോണിന്റെ ഒക്കെ ഒരു സമയമാണ്. കോണ് പൊതുവെ പല സമയത്തും കോൺ ഉണ്ടാവും. അപ്പൊ കോൺ കൊണ്ടുള്ള ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ, ഒരു ബ്രോസ്റ്റ്, കോൺ ബ്രോസ്റ്റ്. അപ്പൊ ഈ ഒരു എപ്പിസോഡ്
മുഴുവനായിട്ട് എല്ലാവരും കാണും.
സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്നാ വീഡിയോ തുറക്കാം.
ഇത് ഫ്രഷ് കോണ്. ഇത് ഏകദേശം 1 കിലോനും ഒരു 100 ഗ്രാമുണ്ട്, ഒരു 3 എണ്ണം. അപ്പോൾ അതെങ്ങനെ ക്ലീൻ ആക്കാൻ നോക്കാം. ഇതിൻ്റെ ആദ്യം തൊലി ഇങ്ങനെ കംപ്ലീറ്റ് നമ്മൾ പൊടിച്ചു അതിൻ്റെ ആ ഒരു മൂടുണ്ട് ബാക്ക് ഭാഗം, അതവിടെ പൊട്ടിച്ച് കളയുക. ഇതിങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ പുറത്ത് 2-3 ലെയർ ഉണ്ടാവും. എന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് ഭാഗമുണ്ട്, ആ ഭാഗത്ത് നാരുണ്ടാകും. ഒരു ഭാഗത്തെ ഫ്രണ്ടിൽ നാരും ബാക്ക് സൈഡിൽ ഇങ്ങനെ ഇതേപോലെ ഒരു ഇത് പൊട്ടിച്ച് കളയുക. കംപ്ലീറ്റ് നാരും കളയുക. എന്നിട്ട് അതിൻ്റെ ടോപ്പ് ഈ ഭാഗമായിട്ട് കട്ട് ചെയ്തിടാ, ഒരു സെൻറ്ററുമായിട്ട് കട്ട് ചെയ്യുക. ഇതൊന്ന് കൈകൊണ്ട് പൊടിച്ചാൽ മതി. ഇത് കഴുകി വൃത്തിയാക്കിയതാണ്. ഇത് കുക്കറിലിട്ടിട്ട് അതൊരു മുങ്ങുന്ന ആ രാത്തിൽ വെള്ളം ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് അതൊരു കുക്കറിലൊരു 4 സ്റ്റീം അങ്ങോട്ട് വേവിച്ചെടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി, അധികം ഇടരുത്. ഇപ്പം ഇതൊരു 4 സ്റ്റീം കഴിഞ്ഞതാണ്. ഇനി ഒന്ന് ചൂടുണ്ടാവും, അതിനൊന്നിങ്ങനെ ഇതുമെന്ന് വേറെടുത്തെടുക്കണം. അതിന് പല മാർഗങ്ങളുണ്ട്. ഞാൻ 2-3 മാർഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. നമ്മളെ ഫോർക്കുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുത്തതുപോലെ അങ്ങനെ കഴിഞ്ഞാൽ ഒരു ഭാഗം ഗ്യാപ്പ് കിട്ടും. എന്നിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ തോണ്ടി കൊടുക്കുക. അപ്പോൾ ഓരോന്നോരോന്നും മുറിയാതെ തന്നെ ഫുൾ പീസായിട്ട് കിട്ടും. കത്തിയോണ്ട് മുറിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് കഴിഞ്ഞ് ഇതേപോലെ പിന്നെ ഇതേപോലെ ഫോർക്ക് കൊണ്ടായി കഴിഞ്ഞിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ പോരും. ഇതേപോലെ നമ്മുടെ വിരലുകൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയും പോരും. പക്ഷേ ഫോർക്കാകുമ്പോൾ ഇതേപോലെ ഇങ്ങനെ സ്ട്രൈറ്റിൽ അങ്ങനെ നീക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് പോരും. കൈ മുള്ളതിൻ്റെ തട്ടുന്ന ശ്രദ്ധിച്ചാൽ മതി ഫോർക്കിൻ്റെ. ഇപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ആവശ്യത്തിനുള്ള നമ്മൾ ഉപയോഗിച്ചാൽ മതി. ബാക്കി നമുക്ക് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഇതേപോലെ ടൈറ്റ് ചെയ്ത് ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് എത്രയും കേടുവരാതെ നിൽക്കും. ഇപ്പം ഞാൻ ബ്രോസ്റ്റ് ഉണ്ടാക്കുന്നതിന് ആവശ്യമുള്ള ആ ഒരു ക്വാണ്ടിറ്റി മാത്രം ഇപ്പോൾ എടുക്കുകയാണ്. ഒരു 4 ചെറിയൊരു കയ്യിലെടുത്തിട്ട് അതിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക.
പിന്നെ അതിലേക്ക് നമ്മുടെ കോൺഫ്ലവർ ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് പിന്നെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കി നോക്കുക. അപ്പോൾ നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേന്ന് നോക്കുക. നമുക്കൊരു നേക്കറിയാൻ കഴിയും നമ്മൾ ഇതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് സ്വല്പം മുളക് പൊടി ഇടുക, ഒരു കളറിന്. കാശ്മീർ മുളകാണ് നല്ലത്. സ്വല്പം ഈ ഗരം മസാലൻ്റെ പൊടി ഇടുക. എന്നിട്ട് നല്ലോണം ഇട്ട് ഇളക്കിയിട്ട് അടുപ്പ് കത്തിച്ചിട്ട് നല്ല ചൂടിൽ എണ്ണ ചൂടായി കഴിഞ്ഞ ശേഷം അതിലേക്ക് അങ്ങനെ ഇങ്ങനെ വേറിട്ടിടുക. ചിലപ്പോൾ ഇത് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വേറിട്ട് ഇങ്ങനെ മാറി നിൽക്കും. ഇതേപോലെ ഫോർക്ക് കൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് ഒന്നിച്ച് ജോയിൻ്റായി പോകും. ഇതേപോലെ ആക്കി കൊടുക്കുക. പിന്നെ അതങ്ങോട്ട് കോരി എടുക്കണ്ടല്ലേ. ചില കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, ചില കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെയാണ്. പക്ഷെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഇതേപോലെ പെട്ട പോലെ അങ്ങനെ പൊരിച്ചെടുക്കുക. ഇതുണ്ടല്ലോ, ഇപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ലൈറ്റ് ഇളം മൂത്ത കോണാകരുത്, സോഫ്റ്റ് കോണായിരിക്കണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. കുട്ടി ഒരുപാട് വിഭവങ്ങളുണ്ട് കോണുണ്ട്. അപ്പോൾ ഒരുപാട് ഫുഡുകളുണ്ട് നമ്മളെ ചാനലിൽ. അപ്പോൾ ചാനൽ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.